ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ പൂനൂർ ബോർഡ് ഹിന്ദു സ്കൂൾ എന്ന പേരിൽ ഈ വിദ്യാലയം പ്രവർത്തനമാരംഭിച്ചു. ഒന്നാം ക്ലാസ്സിന് അംഗീകാരം ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ആണ്. കേരള സംസ്ഥാന രൂപീകരണത്തിന് ശേഷമാണ് പൂനൂർ ജി എൽ പി സ്കൂൾ എന്ന പേര് ലഭിച്ചത്. പൂനൂരിലെ പുരാണ തറവാട്ടുകാരായ കണ്ടോത്ത് കുടുംബക്കാരാണ് ഈ വിദ്യാലയം ആരംഭിക്കാൻ മുന്നിട്ട് പ്രവർത്തിച്ചത്. പ്രസിദ്ധ സിനിമാ സംവിധായകൻ ഹരിഹരന്റെ പിതാവ് എൻ മാധവൻ നമ്പീശനാണ് ഈ വിദ്യാലയത്തിന്റെ സ്ഥാപക ഹെഡ്മാസ്റ്റർ. ഇ പി പുഷ്പവല്ലിയാണ് പ്രധാനാധ്യാപിക. ദീർഘകാലം വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ച ഈ വിദ്യാലയം രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ച് ഇരുപത്തിനാലിന് പുതിയ കെട്ടിടത്തിലേക്ക് മാറി. എസ് എസ് ഐയും ഉണ്ണികുളം ഗ്രാമപഞ്ചായത്തും അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ചാണ് പണി പൂർത്തിയാക്കിയത്. ശ്രീ പുരുഷൻ കടലുണ്ടി എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചാണ് എന്റെ സ്കൂൾ പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുകൾ നിലയുടെ പണി പൂർത്തിയാക്കിയത്. ഒന്ന് മുതൽ നാല് വരെ ക്ലാസുകളിലായി നൂറോളം വിദ്യാർത്ഥികൾ പഠിക്കുന്നു.
TownBook social stories. ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
ആ മനോഹരമായ പുഞ്ചിരി നിങ്ങളിലും ഉണ്ടാവട്ടെ. Family Dental Clinic, M K Complex, South Indian ബാങ്കിന് മുൻവശം, പൂനൂർ.